കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ യൂണിവേഴ്സിറ്റി റാങ്ക് ജേതാവ് ഭാഗ്യലക്ഷ്മി ശ്രീകുമാറിനെ അനുമോദിച്ചു. കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിലെ വിദ്യാർത്ഥി ഭാഗ്യലക്ഷ്മി ശ്രീകുമാർ എംജി യൂണിവേഴ്സിറ്റിയുടെ ബിഎസ്ഡബ്ല്യു പരീക്ഷയിൽ രണ്ടാം റാങ്ക് നേടിയിരുന്നു. റാങ്ക് ജേതാവിനെ കോളേജിൽ നടന്ന ചടങ്ങിൽ അനുമോദിച്ചു. ആന്റണി ജോൺ എംഎൽഎ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു.
രണ്ടാം റാങ്ക് നേടിയെന്ന് പറയുമ്പോൾ സാർ തന്നെ സൂചിപ്പിച്ചു, കേവലം ഒരു മാർക്കിനാണ് ഒന്നാം റാങ്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ എംജി യൂണിവേഴ്സിറ്റി പോലുള്ള ഒരു യൂണിവേഴ്സിറ്റിയിൽ ബിഎസ്ഡബ്ല്യു കോഴ്സിന് രണ്ടാം റാങ്ക് നേടുക എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. ഇന്നിപ്പോൾ നമ്മുടെ യൂണിവേഴ്സിറ്റികളുടെ റാങ്കിങ്ങിലടക്കം ഇന്ത്യയിലെയും ലോകത്തിലെയും പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളിൽ ആ നിലയിലേക്ക് ചുരുങ്ങിയ എണ്ണ സർവകലാശാലകളിൽ ഒന്നായി എംജി സർവകലാശാലയും കേരള സർവകലാശാലയും ഒക്കെ മാറുകയാണ്. അപ്പോൾ വളരെ കഠിനാധ്വാനം കൊണ്ട് തന്നെയാണ് ഈ കൊച്ചു മിടുക്കി ഇത്ര വലിയ നേട്ടം നേടിയിട്ടുള്ളത്. ഇവിടെ നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ എത്ര വലിയ ആദരവുകളും അംഗീകാരങ്ങളും ഒക്കെ നേടിയാലും, ഇപ്പോൾ ഭാഗ്യലക്ഷ്മിയെ സംബന്ധിച്ച് ഈ രണ്ടാം റാങ്ക് നേടിയതിനേക്കാൾ കൂടുതൽ അഭിമാനിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്ന നിമിഷങ്ങളാണ് ഇതെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. നമുക്ക് എത്ര വലിയ ആദരവുകളും അംഗീകാരങ്ങളും ഒക്കെ ലഭിച്ചാലും നാം നമ്മുടെ അധ്യാപകരുടെ മുമ്പിൽ വെച്ച്, നമ്മുടെ രക്ഷിതാക്കളുടെ മുമ്പിൽ വെച്ച്, നമ്മുടെ സഹപാഠികളുടെ മുമ്പിൽ വെച്ച് നമുക്ക് ലഭിക്കുന്ന ഇതുപോലുള്ള ചെറിയ ചെറിയ പ്രോത്സാഹനങ്ങളാണ് നമ്മുടെ മനസ്സിന് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്നത്.
Father Eldhose Pulparambil, father Eldhose Thomas, Sabu K Paul, doctor Bruce Mathew, CM baby, mini Gopi, Jincy P Mathews, Tintu Scaria, Soumya Mathew, Saina Sunny തുടങ്ങിയവർ പ്രസംഗിച്ചു. KCV news, Kothamangalam.